നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കാന്തല്ലൂർ വരെയുള്ള ഭാഗങ്ങളാണ് കാണാൻ സാധിച്ചത്. ഇന്ന് കാന്തല്ലൂരിൽ നിന്ന് തിരിച്ച് താഴേക്ക് മറയൂർ വഴി തിരികെ പോകുന്ന ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാർ എത്തുന്നവർ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കാന്തല്ലൂർ, കാന്തല്ലൂർ ടോപ്പ് സ്റ്റേഷൻസൊക്കെ. മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ മാത്രമാണ് കാന്തല്ലൂർ ടോപ്പ് വരെ എത്താൻ വേണ്ടിയിരിക്കുന്ന ദൂരം. അതുകൊണ്ട് ഒരു കാരണവശാലും മൂന്നാർ എത്തുന്നവർ കാന്തല്ലൂർ വരാതെ പോകരുത്. രാത്രി സ്റ്റേ ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല തണുപ്പും അതോടൊപ്പം തന്നെ രാവിലെ നല്ല കോടയും നല്ല തണുപ്പുമുള്ള പ്രഭാതം ആസ്വദിക്കാൻ സാധിക്കും. കാന്തല്ലൂരിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. സേക്രഡ് ഹാർട്ട് കാന്തല്ലൂർ സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള ഗ്രൗണ്ടിൽ നിന്നാൽ താഴ്ഭാഗത്ത് കാന്തല്ലൂരിൻ്റെ ഗ്രാമദൃശ്യങ്ങളും ഓപ്പോസിറ്റ് സൈഡിൽ നല്ല രീതിയിലുള്ള മലനിരകളുടെ മനോഹരമായ ദൃശ്യം കാണാൻ സാധിക്കും. ആ കാഴ്ചകളിൽ കാന്തല്ലൂർ രാത്രി സ്റ്റേ ചെയ്യാൻ ധാരാളം റിസോർട്ടുകളും അതോടൊപ്പം തന്നെ റൂംസും അക്കോമഡേഷൻസൊക്കെ അവൈലബിളാണ്. ടൂർ പാക്കേജിൻ്റെ ഭാഗമായി നിരവധി ഹോം സ്റ്റേകളും അതോടൊപ്പം തന്നെ ഫാം വിസിറ്റുമൊക്കെ ഇവിടെയുള്ള റിസോർട്ടുകാരും മറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. ഏത് കാലാവസ്ഥയിലും വന്നാൽ നല്ല തണുപ്പ് കാന്തല്ലൂർ അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാത്ത പലതരം കൃഷി രീതികൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് കാന്തല്ലൂരിനെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കേരളത്തിൻ്റെ കാശ്മീർ എന്നാണ് കാന്തല്ലൂർ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആപ്പിള്, സബർജൽ, സ്ട്രോബെറി, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കൃഷികളും ഇവിടെയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ തിരികെയുള്ള വീഡിയോ ദൃശ്യം ഉൾപ്പെടുത്താൻ കാരണം അങ്ങോട്ട് പോകുന്ന അതേ രീതിയിലുള്ള ദൃശ്യങ്ങളായിരിക്കത്തില്ല നമ്മളിപ്പോൾ യാത്ര ചെയ്ത് തിരികെ പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മലനിരകളിൽ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഈ പോകുന്ന വഴിയിലെല്ലാം ഇടതും വലത്തുമായി ധാരാളം ബോർഡുകൾ കാണാൻ സാധിക്കും. വ്യൂ പോയിൻറ്റുകളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുമാണത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ബെസ്റ്റ് ടൂറിസം വില്ലേജിൻ്റെ ഗോൾഡൻ മെഡൽ 2023 കിട്ടിയ ഒരു സ്ഥലമാണ് കാന്തല്ലൂർ.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 5000 അടി ഉയരത്തിലാണ് കാന്തല്ലൂർ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഉയരം കാരണമാണ് ഇത്രമാത്രം വിവിധങ്ങളായ കൃഷികൾ ഇവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ഏത് സമയത്തും ഇവിടെ തണുപ്പ് പ്രതീക്ഷിക്കാം. ഈ മേഘപ്പാളികൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കാന്തല്ലൂർ എത്രമാത്രം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിൻ്റെ ഏറ്റവും ഉയരമുള്ള ഭാഗങ്ങളാണ് അപ്പുറേ സൈഡിൽ കാണുന്ന വട്ടവട, ഇപ്പുറത്തുള്ള കാന്തല്ലൂരും. കാന്തല്ലൂരിനെയും വട്ടവടയും തമ്മിൽ വേർതിരിക്കുന്നത് ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റ് മുഖാന്തരമാണ് ഇത്രമാത്രം നല്ല കാലാവസ്ഥ ഈ രണ്ട് സ്ഥലങ്ങളിലും ലഭിക്കുന്നത്. നിരവധി കടകളും അതുപോലെ തന്നെ ട്രക്കിംഗ് ജീപ്പുകളുമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. താഴേക്ക് വരുമ്പോൾ പ്രകൃതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ധാരാളം യൂക്കാലിപ്സ് മരങ്ങൾ വഴിയരികിൽ കാണാൻ സാധിക്കും. ഈ റോഡിലൂടെയെല്ലാം ആനകൾ സഞ്ചരിക്കുന്നതാണെന്നുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് സമയത്തും ആനയെ പ്രതീക്ഷിക്കാം. മേഘങ്ങൾ പൊതിഞ്ഞു നിൽക്കുന്ന മലനിരകൾ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. മുമ്പോട്ട് പോകുമ്പോൾ അത് കൂടുതൽ ദൃശ്യമാവും. താഴത്തേക്ക് എത്തുമ്പോൾ സാധാരണ ഒരു നാട്ടിൻപുറത്ത് കാണുന്ന കൃഷിരീതികളും വീടുകളും എന്ന രീതിയിലുള്ള കാഴ്ചകളിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അങ്ങകലെ വലതുഭാഗത്ത് കാണുന്ന മലനിരകൾ ചിന്നാർ വൈൽഡ് ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള മലനിരകളാണ്.
ഇവിടം മുതൽ താഴേക്ക് മറയൂർ വരെ പല ഭാഗങ്ങളിലായി മറയൂർ ശർക്കര നിർമ്മാണ യൂണിറ്റുകൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കരിമ്പും കാടുകളും നമുക്ക് കാണാം. കഴിഞ്ഞ വീഡിയോയിൽ കയറി വന്നപ്പോൾ കണ്ട ആ വ്യൂ പോയിൻറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് എന്ന കോളേജിൻ്റെ വിദ്യാർത്ഥികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇടത്ത ഭാഗത്തായി കാണുന്ന മലനിരകളെല്ലാം തന്നെ മറയൂർ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള മലനിരകളാണ്. ആ മലനിരകളാണ് യഥാർത്ഥത്തിൽ മറയൂർ ചന്ദന കാടുകളെ സംരക്ഷിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ കഴിഞ്ഞ എപ്പിസോഡുകളിലെ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ലിങ്കുകൾ അവൈലബിൾ ആണ്, കാണുക. ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗം പേരും തമിഴ് സംസാരിക്കുന്ന ആളുകളാണ്. ഈ വഴി നേരെ ചെന്നെത്തുന്നത് മറയൂരിലേക്കാണ്. അവിടെ നിന്ന് വലത്തു ഭാഗത്തേക്ക് തമിഴ്നാട്ടിലേക്കും ഇടത്ത് ഭാഗത്തേക്ക് മൂന്നാറിലേക്കും യാത്ര ചെയ്യാൻ സാധിക്കും. തമിഴ്നാട് ഭാഗത്തേക്ക് തിരിയുകയാണെങ്കിൽ ചിന്നാർ വന്യജീവി സങ്കേതവും അതുവഴി മുമ്പോട്ട് ചെന്നാൽ തമിഴ്നാട്ടിലെ പളനിയും പിന്നെ അതുവഴി മുമ്പോട്ട് പോയാൽ ഡിണ്ടിഗലും അതോടൊപ്പം തന്നെ അതിനിടയ്ക്ക് കൊടൈക്കനാലും പോകാൻ സാധിക്കും. മൂന്നാർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മറയൂർ ചന്ദനക്കാടുകളും ലക്കം വാട്ടർഫോൾസും നിരവധി മനോഹരമായ ടീ എസ്റ്റേറ്റുകളും ഇരവികുളം നാഷണൽ പാർക്കും പിന്നെ മൂന്നാറിലെത്തിയ ശേഷം വട്ടവടയ്ക്ക് പോയി Mattupetty dam, Kundala dam, hill top, വട്ടവടയിലെ ഗ്രാമങ്ങളൊക്കെ സന്ദർശിക്കാൻ സാധിക്കും. മലനിരകളിൽ നിന്ന് ഇറങ്ങി താഴ്വാരത്തേക്ക് എത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി തന്നെ മാറിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് കൃഷികളും മറ്റും കാണാൻ സാധിക്കുന്നത്.
കൂടുതലും തമിഴ് വംശജരാണ് ഇവിടെ താമസിക്കുന്നതെങ്കിലും തന്നെ അതിർത്തി ഗ്രാമമായതിനാൽ കേരളത്തനിമ അങ്ങനെ തന്നെ കാണാൻ സാധിക്കും. സമയം ഉച്ചയായി തുടങ്ങി. തണുപ്പ് ഇപ്പോഴും ഉണ്ട്, വലിയ ചൂടൊന്നുമില്ല. ധാരാളം വിനോദസഞ്ചാരികൾ മുകളിലേക്ക് പോവുക ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുവെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും മൂന്നാർ എത്തിയ ശേഷം കാന്തല്ലൂർ സന്ദർശിക്കാൻ മറക്കരുത്. കാന്തല്ലൂരിൽ നിന്നുമുള്ള മടക്കക്കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.